Sleep, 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 relax. കുഞ്ഞാന് മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലാന്നുള്ളത്, ഭയങ്കര ഡീപ്പായിട്ടുള്ള ഉറക്കിലാന്നുള്ളത്. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റിലാക്സ് ആയി റിലാക്സ് ആയി വരുന്നുണ്ട്. കുഞ്ഞാന് ലൈഫിൽ ഒരാളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാന്റെ മുഖം നല്ലപോലെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനിപ്പോ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ഉമ്മാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞാന്റെ വലത് കൈ പൊക്കിയിട്ട് ഉമ്മാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ ഉമ്മാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ഉമ്മയാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കുഞ്ഞാനെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനിന് കണ്ണ് തുറന്നാൽ പോലും ഉമ്മാനായിരുന്നു കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണ് തുറന്നാൽ പോലും ഉമ്മാന്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടാവും. ആരെ നോക്കി, ആരെ നോക്കി? ഇതാരാ? പിന്നെ കണ്ടിട്ടില്ല, ഉമ്മാനോട് കണ്ടിട്ടുണ്ടായി. ഉമ്മാനോടൊന്നും പറയാനൊന്നുമില്ല. ഓക്കെ. ഒന്നും പറയാനില്ല കുഞ്ഞാൻ. മിസ് ചെയ്തിനോ? ഇപ്പൊ എന്താ പറയല്ലേ? ഏതായാലും മുമ്പിൽ വന്നിട്ട് എന്താ പറയല്ലേ?
ഒരുപാട് ഇഷ്ടമാണ് ഉമ്മാനെ. പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് പോയത്. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ടൈമിൽ. എന്തേലും ചെറുത് എന്തേലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക.
ഉമ്മാനോട്.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, സന്തോഷം. ഞാനൊന്ന് കണ്ണടച്ച് തുറന്നാലേ കുഞ്ഞിന്റെ വൈഫായിരിക്കും.
പാണ്ടിക്കാട്.